അഞ്ചുതെങ്ങ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കൈക്കര ആശാൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടി AICC member Ramya Haridas ഉദ്ഘാടനം ചെയ്തു.
ഏറെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി, നാട്ടിനെ സ്നേഹിച്ച്, ജനങ്ങളെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി ആയിരിക്കുമ്പോൾ എങ്ങനെയാണ് താൻ പ്രതിനിധാനം ചെയ്യുന്ന നാട്ടിൽ, കേരളത്തിൽ സാധാരണക്കാരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ച് ആ സഹായങ്ങളൊക്കെ എത്തിക്കുവാൻ ഊണും ഉറക്കവും ഭക്ഷണവും ഇല്ലാത്ത എത്രയോ രാവുകളിൽ കേരളത്തിലെ സാധാരണക്കാരായ ആളുകളെ ചേർത്ത് നിർത്തിയ ഒരു മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും, അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി സാറാണ്. അദ്ദേഹം ഈ കേരളത്തിന് വിട്ട്, നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് 2 വർഷം തികയുകയായിരുന്നു ജൂലൈ 18-ാം തീയതി. അവസാന കാലഘട്ടങ്ങളിലൊക്കെ രോഗത്തിനോട് മല്ലിടുമ്പോൾ അല്ലെങ്കിൽ ആ ആശുപത്രിയിൽ നിൽക്കുന്ന സമയത്തുമൊക്കെ ഫോണിൽ പോലും സംസാരിക്കാൻ കഴിയാത്ത, ശബ്ദം അത്രയധികം പ്രയാസത്തിലിരിക്കുന്ന ഘട്ടങ്ങളിൽ പോലും തന്നാൽ കഴിയാവുന്നത് ആ ഫോണിനപ്പുറത്ത് നിൽക്കുന്ന ആളുകളെ വിളിച്ച് നേടിക്കൊടുക്കുവാൻ കഴിയുന്നത് നേടിക്കൊടുക്കുക എന്നുള്ളത് ദൃഢനിശ്ചയത്തോടു കൂടി തീരുമാനമെടുത്ത് എങ്ങനെയായിരിക്കണം ഒരു പൊതുപ്രവർത്തകൻ എന്ന് ജീവിച്ചു കാണിച്ചു തന്ന മനുഷ്യനാണ് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന മനുഷ്യൻ. നിഴലു പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെ തന്റെ ജീവിതത്തിൽ വെളിച്ചം പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മെ ചേർത്ത് നിർത്തിയ ഉമ്മൻചാണ്ടി സാറിന്റെ ദീപ്ത സ്മരണയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
DCC member Nelson Isaac അധ്യക്ഷനായി. ചടങ്ങിൽ ക്യാൻസർ രോഗികൾക്കുള്ള ഫുഡ് കിറ്റ് വിതരണം വേൾഡ് റെക്കോർഡ് ഹോൾഡർ റസീല സുധീർ നിർവഹിച്ചു. ചടങ്ങിൽ മാധ്യമ പുരസ്കാരം സാജിർ ഏറ്റുവാങ്ങി. ഒപ്പം +2 SSLC വിജയികൾക്കുള്ള അനുമോദനവും മത്സ്യത്തൊഴിലാളികളെ ആദരിക്കൽ ചടങ്ങും നടന്നു. DCC general secretary Jefferson Binu, Sherin John, youth Congress മണ്ഡലം പ്രസിഡന്റ് വിജു ഗോപിനാഥ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സേവ്യർ ഫ്രാൻസിസ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജു പാപ്പച്ചൻ, സജിത് മുട്ടപ്പലം, അജു കൊച്ചാലമൂട് തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. HP news 24/7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ 3 ഗെറ്റ് 1 ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja hyper shoppy family wedding centre, Attingal. Pooja collections, main road, Attingal.